കർണാടക ശിവമോഗയിൽ ബാധയൊഴിപ്പിക്കലിന്റെ പേരിൽ സ്ത്രീയെ മർദ്ദിച്ചു കൊന്നു. ഹൊസ ജാവറഘട്ട സ്വദേശി ഗീതമ്മയാണ് മരിച്ചത്. 6 മണിക്കൂറാണ് ഗീതമ്മയ്ക്ക് തുടർച്ചയായി മർദ്ദനമേറ്റത്. മകൻ സഞ്ജയ്, ബന്ധു ആശ, ഇവരുടെ ഭർത്താവ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ಎದ್ದೇಕೋಕೆ ಕುತ್ಕೊಂಡೆ ಹೋಗ್ಬೇಕು. ನೀನ್ ಎದ್ದು ಎದ್ದು ನಡ್ಕೊಂತ ಹೋಗಿದ್ಯಾ?
കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ക്രൂരമായ സംഭവം. 45-കാരിയായ ഗീതമ്മ കുറച്ചു ദിവസമായി അസ്വാഭാവികമായി പെരുമാറുന്നുണ്ടായിരുന്നു. മകൻ സഞ്ജയ് ഈ വിവരം ബന്ധുവായ ആശയോട് പറഞ്ഞു. ഗീതമ്മയുടെ ശരീരത്തിൽ ബാധ കയറിയിട്ടുണ്ടെന്നും പൂജ നടത്തി ഒഴിപ്പിക്കണമെന്നും ആശ പറഞ്ഞു. ആശയുടെ നിർബന്ധത്തിന് വഴങ്ങി പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെയും ചെയ്തു. രാത്രി വീട്ടുമുറ്റത്തായിരുന്നു പൂജ. ശേഷം ബാധയൊഴിപ്പിക്കാനെന്ന പേരിൽ ആശ മരക്കഷ്ണം കൊണ്ട് ഗീതമ്മയെ അടിച്ചു. 6 മണിക്കൂർ മർദ്ദനം തുടർന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഇടയ്ക്ക് കല്ലെടുത്ത് തലയിലടിച്ചു. ഒടുവിൽ ഗീതമ്മ കുഴഞ്ഞു വീണു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. സഞ്ജയ്ക്കും ആശയ്ക്കുമൊപ്പം ഇവരുടെ ഭർത്താവും അറസ്റ്റിലായിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയാണെന്ന് ശിവമോഗ SP പറഞ്ഞു. 24 ചെന്നൈ.